ലോകത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ചില സംഭവ വികാസങ്ങളാണ് പാക് അഫ്ഗാൻ അതിർത്തിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനും ഇസ്ലാമിക ഭീകര സംഘടനയായ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാനും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷങ്ങൾ അവിടെ നടമാടുന്നു. ഒരു ഫുൾ സ്കെയിൽ വാർ അല്ലെങ്കിൽ ഒരു ഓൾ ഔട്ട് വാറിലേക്ക് ഈ ഒരു സംഘർഷം നീങ്ങാനുള്ള എല്ലാ സൂചനകളും ആ അതിർത്തി മേഖലയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. നിലവിലെ സ്ഥിതിവിശേഷം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ നമുക്ക് ഇങ്ങനെ വിശേഷിപ്പിക്കാൻ സാധിക്കും: പാലുകൊടുത്ത കൈക്ക് തന്നെ ഒരു തിരിഞ്ഞുകൊത്തുന്ന ഒരു അവസ്ഥ. taliban വളർന്നത് പാകിസ്ഥാന്റെ എല്ലാ പിന്തുണയോടും കൂടിയാണ് taliban അഫ്ഗാനിസ്ഥാനിൽ വളർന്നത്. പക്ഷേ ആ taliban തന്നെ പാകിസ്ഥാനെതിരെ തിരിഞ്ഞുകുത്തുന്നു. ഈ ഒരു സംഭവ വികാസങ്ങൾ ലോകത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഒരു ആശങ്ക ജനിപ്പിക്കുന്നതാണ്. ഒപ്പം തന്നെ മറ്റൊരു രാഷ്ട്രം കൂടി ഇസ്ലാമിക ഭീകരരുടെ കൈകളിലേക്ക് പോവുകയാണോ? ഒപ്പം തന്നെ കേരളത്തിലെ ചിലർക്ക് വിസ്മയമായി തോന്നുന്ന taliban ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊടിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ, കൊടിയ മത പീഡനങ്ങൾ, ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോസ് റോബിൻ. തുടക്കത്തിൽ പറഞ്ഞതുപോലെ രണ്ട് വിഷയങ്ങൾ നമുക്കിന്ന് ചർച്ചയ്ക്കെടുക്കാം. ഒന്ന്, ഈ taliban നടത്തുന്ന കൊടിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഒപ്പം തന്നെ ഈ പാക് അഫ്ഗാൻ അതിർത്തിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥകൾ. നിലവിലെ ഒരു സംഘർഷാവസ്ഥയുടെ കാരണം വളരെ ബ്രീഫായിട്ട് നാം പറയുകയാണെങ്കിൽ ഒരു ഡ്യുവൽ taliban പ്രോബ്ലമാണ്, ഒരു പ്രതിസന്ധിയാണ് പാകിസ്ഥാൻ നേരിടുന്നത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഈ തെഹ്രിക് ഇ taliban പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന, അതായത് ഈ പാക് അഫ്ഗാൻ ബോർഡറിലുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ഒരു അംബർല ഓർഗനൈസേഷൻ എന്ന് എന്ന് നമുക്ക് ഈ taliban പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ സംഘടനയെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ അഫ്ഗാനിസ്ഥാൻ മോഡലിൽ, അതായത് taliban അഫ്ഗാനിസ്ഥാനെ പിടിച്ചെടുത്തതുപോലെ പാകിസ്ഥാനിൽ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്, ശരീഅത്ത് നിയമത്തിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കുക എന്നതാണ് ഈ തെഹ്രിക് ഇ taliban പാകിസ്ഥാൻ എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ പാകിസ്ഥാനിൽ വ്യവസ്ഥാപിതമായി സ്ഥാപിച്ചിരിക്കുന്ന ഒരു സർക്കാരിനെ അട്ടിമറിച്ച് അവിടെ ഒരു ഇസ്ലാമിക ഭരണം കൊണ്ടുവരിക. അപ്പോൾ പാകിസ്ഥാൻ ഗവൺമെന്റും ഈ പറയുന്ന സംഘടനയും തമ്മിൽ ശത്രുതയിലാണ്. ഈ സംഘടനയ്ക്ക്, ഈ പറയുന്ന ഭീകര സംഘടനയ്ക്ക് അൽ ഖ്വയ്ദയുടെ പിന്തുണയുണ്ട്, താലിബാന്റെ പിന്തുണയുണ്ട്. ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് അഫ്ഗാൻ മണ്ണിൽ നിന്നാണ്. അപ്പോൾ ഇത്തവണത്തെ ഈ ഒരു സംഘർഷം ഇത്ര രൂക്ഷമായ ആകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഇവർ പാകിസ്ഥാനെതിരെ ആക്രമണം നടത്തുന്നു, പാകിസ്ഥാൻ തിരിച്ചടിക്കുന്നു, അത് അഫ്ഗാനിസ്ഥാനിൽ വ്യോമാക്രമണം പാകിസ്ഥാൻ നടത്തുന്നു, അത് ഈ പറയുന്ന താലിബാനെ ചൊടിപ്പിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ മണ്ണിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തി എന്ന് പറഞ്ഞ് താലിബാന്റെ ഈ സൈനികരെ അവർ അഫ്ഗാൻ പാക് അതിർത്തിയിലേക്ക് വിടുന്നു. ആ രീതിയിൽ സംഘർഷം വരുന്നു. നമ്മൾ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയാം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ചിലര് ഒരു പഴഞ്ചൊല്ലായിട്ട് പറയാറുണ്ട്, നമ്മുടെ ഈ നമ്മുടെ പറമ്പില് ഈ നമ്മുടെ അയൽക്കാരെ കടിക്കും, അയൽക്കാരെ മാത്രമേ കടിക്കും എന്നൊരു ബോധ്യത്തിൽ നമ്മൾ പാമ്പിനെ വളർത്തി കഴിഞ്ഞാൽ അത് അയൽക്കാരെ മാത്രമല്ല അത് വീട്ടുകാരെയും കടിക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് തന്നെയാണ് പാകിസ്ഥാന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ taliban ശരിക്കും വളർന്നത് പാക് സപ്പോർട്ടോടുകൂടി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അഫ്ഗാൻ taliban പിടിച്ചെടുത്തപ്പോൾ അവരെ അംഗീകരിച്ച ലോകത്തിലെ മൂന്നേ മൂന്ന് രാജ്യങ്ങളിൽ ഒന്നാണ് ഈ പാകിസ്ഥാൻ. ഒപ്പം തന്നെ പാക് ചാര സംഘടനയായ I S ഐയുടെ എല്ലാവിധ പിന്തുണയും ഈ പറയുന്ന taliban ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാൻ പിടിച്ചെടുത്തപ്പോഴും പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെയാണ് taliban അഫ്ഗാൻ പിടിച്ചെടുത്തത്. അന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പറഞ്ഞൊരു വാക്കുണ്ട്, അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ബ്ലെസ്സിംഗ് ആണ് താലിബാന്റെ ഭരണം. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ taliban വളർന്നത് പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി തന്നെയാണ്. അവർക്ക് ഉള്ള മിലിറ്ററി സപ്പോർട്ട്, സാമ്പത്തിക സപ്പോർട്ട് എല്ലാം പാകിസ്ഥാനിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ സപ്പോർട്ട് ചെയ്ത ഒരു രാജ്യത്തെയാണ് അവർ ഇപ്പോൾ തിരിഞ്ഞുകുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് കൂടിയുണ്ട്. ഈ ഇന്ത്യക്കെതിരെ യുദ്ധം നടത്താൻ ഒരു പ്രോക്സി ഗ്രൂപ്പായിട്ട് ഈ താലിബാനെ പാകിസ്ഥാൻ വളർത്തിയിരുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരം ആ ഒരു കാലഘട്ടത്തിലൊക്കെ taliban നിയന്ത്രിത മേഖലകളിൽ ഈ ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തുന്ന ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലുള്ള സംഘടനകളിലെ തീവ്രവാദികൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ ഈ താലിബാനെ ഇവർ യൂസ് ചെയ്തിരുന്നു. അങ്ങനെ അവർ വളർത്തിയ താലിബാനാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ തിരിഞ്ഞുകുത്തുന്നത്. അപ്പോൾ റോബിൻ, ആദ്യത്തെ ഒരു ഒരു ചോദ്യത്തിലേക്ക് പോകുമ്പോൾ ഈ ഒരു സംഘർഷാവസ്ഥ ലോകത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഒരു ആശങ്കയുണ്ട്? ഞാൻ ചോദിക്കാൻ കാരണം പാകിസ്ഥാന്റെ കയ്യിൽ ഓൾറെഡി ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്, ന്യൂക്ലിയർ എക്യുപ്മെന്റ്സ് ഉണ്ട്. പാക് ആർമിയെ ഒരു കാലഘട്ടത്തിലും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. തീവ്രവാദ മനോഭാവമുള്ളവർ അവിടെയുണ്ട്, സർക്കാരിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സിറിയ ഈ പറയുന്ന ഒരു തീവ്രവാദ സംഘടന പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ ഗാസ തീവ്രവാദ സംഘടനയുടെ കീഴിലാണ്. അങ്ങനെ പല മേഖലകളും ഈ പലരും കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ സംഭവിക്കുക എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു സംഭവങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ എത്രത്തോളം ഒരു ആശങ്ക ലോകത്തിന് ഒപ്പോൾ ഒപ്പം തന്നെ ഇന്ത്യക്ക് ഈ ഒരു സംഘർഷാവസ്ഥ നൽകുന്നുണ്ട്?
പാകിസ്ഥാന്റെ അണുവായുധങ്ങളുടെ കാര്യത്തിൽ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്ക ഒരു സമ്പൂർണ്ണമായൊരു നിയന്ത്രണം പുലർത്തുന്നു എന്നുള്ളത് നമുക്ക് ഒരുപക്ഷെ ഏറ്റവും ആശ്വാസജനകമായ ഒരു വസ്തുതയാണ്. കാരണം പാക് മിലിറ്ററിയിലെ മിലിറ്ററിയെ ഭയങ്കരമായി നിയന്ത്രിക്കുന്നത് തന്നെ അമേരിക്കയാണ് എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഇപ്പോൾ പാകിസ്ഥാന്റെ മറ്റേ ഇൻഫ്രാസ്ട്രക്ചർ അടക്കമുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ചൈനയാണ് മുന്നിട്ട് നിൽക്കുന്നത് എങ്കിലും സൈനികമായ കാര്യത്തിലേക്ക് വരുമ്പോൾ അമേരിക്കയ്ക്ക് കാര്യമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ളത് ഒരു രീതിയിൽ പറഞ്ഞാൽ ഈ ഒരു അർത്ഥത്തിൽ എന്ന് വെച്ചാൽ ഈ ന്യൂക്ലിയർ വെപ്പണിന്റെ കാര്യത്തിൽ ഒരു ബ്ലെസ്സിങ് ആണ് എന്നുള്ളതൊരു അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷെ അത് ഇന്ത്യയുടെ നേർക്ക് വരുമ്പോൾ ഒരു പക്ഷേ അത് നമുക്ക് അത് ഒരു വളരെ വലിയൊരു ത്രെട്ടാവുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. കാരണം taliban അധികാരം പിടിച്ചെടുത്ത സമയത്ത് തന്നെ ഇന്ത്യക്കെതിരെ കാശ്മീരിൽ വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്ഥാനങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ അടുത്ത കാലങ്ങളിൽ കാശ്മീരിനുള്ളിൽ ഉണ്ടായിട്ടുള്ള തീവ്രവാദി ആക്രമണങ്ങളിൽ ഈ തീവ്രവാദികൾ ഹൈലി ട്രെയിൻഡ് ആയിരുന്നു എന്നുള്ള മിലിറ്ററി സൈനികപരമായിട്ടുള്ള ട്രെയിനിങ് കിട്ടിയ ആളുകളായിരുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അത് മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക ഉപേക്ഷിച്ചു പോയിട്ടുള്ള അത്യാധുനികമായ റൈഫിളുകൾ അടക്കം കാശ്മീരിൽ നിന്ന് ഭീകരരിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളൊരു വസ്തുതയുണ്ട്. പിന്നെ ഇതിന്റെ കൂടി ഇനി പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും കൂടെ നമ്മൾ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ taliban അധികാരത്തിൽ ഇപ്രാവശ്യം വന്നപ്പോൾ തന്നെ taliban പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഡ്യൂറാൻഡ് ലൈൻ എന്ന് വെച്ചാൽ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന ഡ്യൂറാൻഡ് ലൈൻ അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയിട്ട് അത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് അവർ അന്ന് അതെ അത് അന്ന് അവരെ പറഞ്ഞാണ് അത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ളൊരു വസ്തുത.
ഹൈപ്പോത്തറ്റിക്കൽ ലൈനാന്നാണ് പറയുന്നത്.
അപ്പോൾ പക്ഷെ ഈ taliban എ നമ്മൾ ശരിക്കും taliban ന്റെ ശക്തി എന്താണ് എന്നുള്ളത് നമ്മൾ ശരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ മാത്രം വെച്ച് വിലയിരുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ taliban ന്റെ ശക്തി ഒരുപക്ഷെ സോവിയറ്റ് യൂണിയന്റെ അധിനിവേശം തൊട്ട് തുടങ്ങുന്ന ഒരു കാര്യമാണ്. അന്ന് മുതൽ ഇവർ സോവിയറ്റ് യൂണിയനെതിരെ ഇവർ പട നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ഫൈറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അവിടെ അമേരിക്ക ആണ് ഇവർക്ക് ആള് അർത്ഥവും കൊടുത്ത് ഇവളെ വളർത്തി. നമുക്കറിയാം അൽഖ്വയ്ദയൊക്കെ വളർത്തിയത് നമുക്കറിയാം അഫ്ഗാനിസ്ഥാനിൽ. അങ്ങനെ വളർന്നു വന്നു. അതിനുശേഷം സോവിയറ്റ് യൂണിയൻ മാറുന്ന കാലഘട്ടം ഉണ്ടായപ്പോ ഉണ്ടായപ്പോഴേക്കും അവിടെ ഇവര് taliban രൂപീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ taliban പിന്നീട് ഭരണത്തിലേക്ക് വരുന്നു. taliban ഭരണത്തിലേക്ക് വരുന്നു കഴിയുമ്പോഴത്തേനും പിന്നെ ഈ അവരവിടുന്ന് പിന്നീട് അവരുടെ ഭരണം എന്ന് പറയുന്നത് അവിടെയുള്ള മറ്റെല്ലാത്തിനെയും അടിച്ചമർത്താൻ അവിടെ ഉണ്ടായിരുന്ന എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബുദ്ധന്റെ പ്രതിമകളെല്ലാം അവരന്ന് അടിച്ച് തകർത്ത് ഒന്നുമില്ലാതാക്കുന്ന, ലോകം മുഴുവൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും അവര് അത് തകർത്ത് കളയുന്ന വാർത്തകൾ നമ്മുടെ കേട്ടതാണ്. അതിനുശേഷം നയൻ നയൻ ഇലവന്റെ അറ്റാക്കിന് ശേഷം ഉസാമ ബിൻ ലാദനെ തേടി അഫ്ഗാനിസ്ഥാൻ മുഴുവൻ ബോംബ് ചെയ്ത് തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു അമേരിക്കയുടെ സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ അമേരിക്കക്കെതിരെ ഇവർക്ക് ആയുധം കൊടുത്ത് സഹായിച്ചതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചൈന ആയുധം കൊടുത്ത് സഹായിച്ചു എന്നുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. അതുപോലെ റഷ്യയുടെ സഹായം അടക്കമുള്ളത് വന്നാണ്. പാകിസ്ഥാന്റെയും സഹായം, പാകിസ്ഥാൻ രണ്ടുപേരെ സഹായിച്ചു, അതിന്റെ ഇടയിൽ പാകിസ്ഥാൻ രണ്ടുപേരെ സഹായിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട, ഇപ്പോൾ ഇപ്പോൾ നടന്ന ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്ന ഈ ആക്രമണത്തിന്റെ കാരണം പറയുന്ന ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ആക്രമണങ്ങൾ പാകിസ്ഥാനിൽ ഈ തെഹ്രീക്ക് ഈ taliban എന്ന് വെച്ചാൽ ഈ പാകിസ്ഥാന്റെയും taliban ന്റെ അതിർത്തി മേഖലകളിൽ ഉള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ, അത് taliban ന്റെ സഹായത്തോടു കൂടി ഇവര് ആയിരത്തി അഞ്ഞൂറോളം ആക്രമണങ്ങൾ നടത്തുകയും ഏകദേശം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചോളം ആളുകൾ കൊല്ലപ്പെടുന്നു.
ആക്രമണം
അതിൻ്റെ ഉള്ളിൽ ഭൂരിഭാഗവും സൈനികരുമായി സൈനിക വൃത്തിയുമായി ബന്ധപ്പെട്ട ആളുകളാണ് അതിൽ കൂടുതലും കൊല്ലപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തി നാൽപ്പത്തഞ്ച് ആളുകളോളം കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അന്നേരം എന്ത് സംഭവിച്ചു? ഈ അതിർത്തി മേഖലയുടെ ഒരു പ്രത്യേകത കൂടി നമ്മൾ എടുത്തു പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക ഏറ്റവും കൂടുതൽ വെള്ളം കുടിച്ചു പോയ ഒരു സ്ഥലമാണ് ഈ അതിർത്തി മേഖല എന്ന് പറയുന്നത്. കാരണം ഇവിടെ മുഴുവനും ഈ ഈ ട്രൈബൽ മേഖലയാണ്.
അതെ അതെ
അവർ അവർക്ക് അവർക്ക് ആളും അർത്ഥവുമുണ്ട്, ആയുധങ്ങളുണ്ട്. ഇല്ലീഗൽ ഇല്ലീഗൽ ആയിട്ടുള്ള ആയുധങ്ങളുടെ കച്ചവടം നടക്കുന്ന ഏരിയയാണ്. അവർക്ക് അവിടെ സൈന്യങ്ങളുണ്ട്, ഓരോ ഇൻഡിവിജ്വൽ ആയ സൈന്യങ്ങളുണ്ട്. അങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേഖലയാണ് ഈ ട്രൈബൽ മേഖല എന്ന് പറയുന്നത്. അത് കൂടാതെ നമ്മൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ടത് ഈ taliban ആണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് taliban എന്ന് പറയുന്നത്.
ഓക്കെ അല്ലേ?
ഈ ഹെറോയിൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം കൂടിയാണ് taliban. അവർ ഈ ഇവർ ഇപ്പോഴും അത് തുടരുന്നത്. എന്ന് വെച്ചാൽ taliban അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നത് ഞങ്ങളത് കുറയ്ക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴും അഫ്ഗാനിസ്ഥാനാണ് അതിന്റെ ഒരു കേന്ദ്രം എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവർക്ക് പണവും പണം ആയിരക്കണക്കിന് കോടി രൂപ ഈ രീതിയിൽ വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയാണ് ഈ അതിർത്തിയുടെ അത്ര കോംപ്ലിക്കേറ്റഡ് ആയത്.
ഓക്കെ ഓക്കെ
ഇനി മറ്റൊരു കാര്യമുള്ളത്, ഈ അതിർത്തി മേഖല പല പല മേഖലകളിലും പാകിസ്ഥാന്റെ ആ ഭാഗങ്ങളിലുള്ള പല മേഖലകളിലും പാകിസ്ഥാന്റെ സൈന്യത്തിന് നിയന്ത്രണമില്ല എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം നമ്മൾ ചർച്ചയിൽ പറഞ്ഞിട്ടാണ്. അവിടെ സൈന്യത്തിന് ഇപ്പോഴും നിയന്ത്രണമില്ല, അവിടേക്കാണ് ഇപ്പൊ ആക്രമണം നടക്കുന്നത് എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഇനി അപ്പോഴാണ് ഏകദേശം ഇരുപതിനായിരത്തോളം ആളുകളെയാണ് ഈ പാകിസ്ഥാന്റെ ആക്രമണം കഴിഞ്ഞ ഇരുപതിനായിരത്തോളം പട്ടാളക്കാരെയാണ് ഈ ഒരു ഒരു മിലീഷ്യ എന്ന് പറയുന്നത് മിലീഷ്യകളെയാണ് അതിർത്തിയിലേക്ക് ഈ അഫ്ഗാനിസ്ഥാൻ taliban അയച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ശരിക്കും ചരിത്രം പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ കോമ്പാറ്റ് റെഡി എന്ന് പറയുന്ന ഒരു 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 ഇതുണ്ട് ഈ സൈന്യത്തിന്. സൈന്യത്തിന് ഇപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ അമേരിക്ക അമേരിക്കൻ സൈന്യം പല ടെറൈനുകളിൽ യുദ്ധം ചെയ്ത് പരിചയിച്ചിട്ടുള്ളൊരു സൈന്യമാണ്. ഇപ്പൊ ചൈനയെ കുറിച്ച് പറയുമ്പോൾ ചൈനയുടെ സൈന്യത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേകത, അവർ എക്സ്പീരിയൻസ്ഡ് അല്ല, കോമ്പാറ്റ് റെഡി അല്ല അവരുടെ.
അല്ല അല്ല
യൂറോപ്പും അങ്ങനെയാണ് കോമ്പാറ്റ് റെഡി. പക്ഷെ ഇപ്പം റഷ്യയുടെ സൈന്യത്തിന് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അവർ യുദ്ധം ചെയ്ത് പരിചയിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ പരിചയിച്ചു കഴിഞ്ഞ് വരുമ്പോൾ ഉള്ള ഒരു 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 ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, എന്ന് വെച്ചാൽ കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ്. അതാണ് ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഈ കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് വളരെ തീവ്രമായിട്ടുള്ള ഒരു സൈന്യമാണ് ഈ അഫ്ഗാനിസ്ഥാൻ്റെത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയിലുള്ളത്. അതാണ് ഇവരെ ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആകുന്നത്. കാരണം ചരിത്ര ഒരുപാട് പതിറ്റാണ്ടുകളായിട്ട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അതുപോലെ ഒരു ഇൻസ്റ്റിങ്ക്റ്റിൽ നിൽക്കുന്ന ആളുകളാണ് ഈ താലിബാന്റെ സൈന്യം എന്ന് പറയുന്നത്. അത് ഇടഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ വളരെ വലിയ ഭീഷണിയാണ്. നമുക്കറിയാം, ഒരിടയ്ക്ക് തീവ്രവാദികൾ കയറി കയറി ശ്രീലങ്കയുടെ ക്രിക്കറ്റ് ടീമിനെ വരെ കറാച്ചിയിൽ അവിടെ വെച്ച് ആക്രമിക്കുന്ന സാഹചര്യം, അതുപോലെ തീ തീവ്രവാദികൾ പിടിമുറുക്കുന്ന ഒരു സാഹചര്യം ഒരു പ്രാവശ്യം പാകിസ്ഥാൻ പോയതാണ്. ഇപ്പോഴുള്ളത് അതിലും വളരെ വലിയ തീവ്രമാണ്. മറ്റൊരു വസ്തുത, ഈ താലിബ് ഈ അഫ്ഗാനിസ്ഥാനിലുള്ള ചില ആളുകളോട് നമ്മൾ സംസാരിച്ചു കഴിയുമ്പോൾ അവർ പറയുന്ന ഇപ്പൊ സ്ത്രീകളെ വിദ്യാഭ്യാസത്തിന് വിടുന്നില്ല എന്ന് പറയുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ അങ്ങനെ വിടുന്നില്ല എങ്കിലും ഞങ്ങൾ വീട്ടിലിരുത്തി വിദേശ വെച്ചാ ഈ ഡിസ്റ്റന്റ് ആയിട്ട് അവരെ പഠിപ്പിക്കുന്നുണ്ട്, കോളേജൊക്കെ കോളേജൊക്കെ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, വിദേശത്തു നിന്നുള്ള പ്രൊഫസർമാരെ വരെ കൊണ്ടുവന്ന് ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എന്നവർ മറ്റൊരു വാദം ഉന്നയിക്കും.
പക്ഷെ സ്കൂളിൽ വിടില്ല.
പക്ഷെ സ്കൂളിൽ വിടില്ല, പക്ഷെ സ്കൂളിൽ വിടില്ല. അപ്പൊ അങ്ങനെ അത്ര തീവ്രമായ ഇസ്ലാമാണ്. ആ ഇസ്ലാമിനെയാണ് പാകിസ്ഥാനിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതുപോലൊരു സൈന്യമാണ് പാകിസ്ഥാനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഇത് പാകിസ്ഥാന് തീർച്ചയായും വളരെ വലിയൊരു ഭീഷണിയാണ്. അവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് കയറുകയും പാകിസ്ഥാനിലേക്ക് കയറി കഴിഞ്ഞാൽ അടുത്തത് ഇന്ത്യക്കാണ് അത് ഏറ്റവും വലിയ ഭീഷണി വരുന്നത്. ഇന്ത്യയെ എന്താണെങ്കിലും ഇവർ ആക്രമിക്കും, ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് ഒരു ഇന്ത്യക്കുള്ള ഒരു അകലെ നിന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇന്ത്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ റോസ്, നമ്മൾ അതിന്റെ ഒരു പൊളിറ്റിക്കൽ വശം ചർച്ച ചെയ്തു. ഇനി ഈ പറയുന്ന taliban ഭീകര സംഘടന, അത് തൊണ്ണൂറ്റിയാറില് എനിക്കൊന്ന് മാധ്യമം പത്രത്തിലാന്ന് തോന്നുന്നു, വിസ്മയം പോലെ താലിബാൻ, അങ്ങനെ ഒരു ഹെഡിങ്ങാണ് അവർ കൊടുത്തത്. അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ചെടുത്തപ്പോൾ വിസ്മയം പോലെ താലിബാൻ എന്ന് പറയുന്നത്. ആക്ച്വലി ഈ അവിടെയുള്ള സ്ത്രീകളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ, അവിടെയുള്ള മത ന്യൂനപക്ഷങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ, ഇവർ അവകാശപ്പെടുന്നത് പോലെ അത്ര വിസ്മയമാണോ ഈ താലിബാൻ ഭീകര സംഘടന?
ഈ താലിബാൻ ഭരണത്തിലേറിയ ഒരു കാലയളവ് മുതൽ ഒരു വിവരിക്കാനാവാത്തൊരു സ്ത്രീ സ്വാതന്ത്ര്യ നിഷേധമാണ് അഫ്ഗാനിസ്ഥാനിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യ നിഷേധത്തെക്കാൾ ഉപരി അതിനെ ഒരു മനുഷ്യാവകാശ ലംഘനം എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. ഈ സ്വാതന്ത്ര്യം എന്താ ആക്ച്വലി സ്വാതന്ത്ര്യം നമ്മൾ നേരത്തെ മുമ്പ് ഒരു നിലപാടിൽ പറഞ്ഞിട്ടുള്ള പോലെ ജോൺ പോൾ പാപ്പ സ്വാതന്ത്ര്യത്തിന് കൊടുത്തൊരു ഡെഫിനേഷൻ ഉണ്ട്. ഇഷ്ടമുള്ളത് ചെയ്യലല്ല സ്വാതന്ത്ര്യം, ചെയ്യേണ്ടത് ചെയ്യാനുള്ള അവകാശമാണ് സ്വാതന്ത്ര്യം. അപ്പൊ ഈ ചെയ്യേണ്ടത് ചെയ്യാൻ എല്ലാ പുരുഷന്മാരും ചെയ്യുന്നത് പോലെ എല്ലാ കാര്യങ്ങളും സ്ത്രീകൾ ചെയ്യണം അതല്ല. നമ്മള് ചില സോ കോൾഡ് ഫെമിനിസ്റ്റ് വാദികളൊക്കെ പറയണ പോലെ my body my choice അങ്ങനത്തെ സ്വാതന്ത്ര്യങ്ങൾ കാര്യമല്ല ഈ പറയുന്നത്. ഈ ചെയ്യേണ്ടത് ചെയ്യാനല്ല, ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് അത് നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് അഫ്ഗാനിസ്ഥാനുള്ളത്. ഇപ്പോ എടുത്തു പറയുകയാണെങ്കിൽ right to education, right to freedom of religion, right to freedom of expression, ഇതൊക്കെ നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങളാണ് ഈ അഫ്ഗാനിസ്ഥാനിലുള്ളത്. നമ്മളിപ്പോ ചരിത്രം പരിശോധിക്കുവാണെങ്കിൽ ഈ ക്രിസ്ത്യൻ സിവിലൈസേഷൻ എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ ഒരു പ്രാകൃത സംസ്കാരത്തിൽ നിന്ന് പരിഷ്കൃത സംസ്കാരത്തിലേക്കുള്ള ഒരു ട്രാൻസിഷനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ ഈ തീവ്രവാദ അധിനിവേശങ്ങൾ അത് എവിടെയൊക്കെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടോ? ഇറാൻ എടുത്തോ, ലെബനോൻ എടുത്തോ, ഗാസ എടുത്തോ, ഇപ്പൊ ദാ അഫ്ഗാനിസ്ഥാൻ എടുത്തോ, പാകിസ്ഥാൻ എടുത്തോ, എവിടെ എടുത്താലും അവിടെ ഈ പരിഷ്കൃത സംസ്കാരത്തിൽ നിന്ന് പ്രാകൃത സംസ്കാരത്തിലേക്കുള്ള ഒരു ഗോയിങ് ബാക്ക് ട്രാൻസിഷൻ ആണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പൊ നമ്മള് ക്രൈസ്തവരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പം ഈശോയുടെ കാലത്തൊക്കെ യഹൂദ സ്ത്രീകൾ രണ്ടാം തര പൗരന്മാരായിട്ട് കണക്കാക്കപ്പെട്ടിരുന്ന കാലങ്ങളായിരുന്നു. ആ കാലത്താണ് ഈശോ ഇങ്ങനെ ഈശോയുടെ പബ്ലിക് മിനിസ്ട്രിയിലൊക്കെ സ്ത്രീകൾ ഈശോയെ അനുഗമിച്ചിരുന്നതായിട്ടൊക്കെ നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹയുടെ കൂടെയൊക്കെ മിനിസ്ട്രി ചെയ്തിരുന്നവനാണ് ലിദിയ, പ്രിഷില്ല, ഇങ്ങനെ കുറെ. അപ്പൊ സ്ത്രീകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചരിത്രമാണ് ക്രൈസ്തവർക്കുള്ളത്. എന്നാൽ ഇവിടെ ഈ അഫ്ഗാനിസ്ഥാനിലെ ഈ ഇസ്ലാമിക അധിനിവേശം, ഈ തീവ്രവാദ അധിനിവേശം വന്നതോടെ നമുക്ക് കാണാൻ സാധിക്കുന്ന കുറെ ഒരു ലിസ്റ്റ് ഓഫ് കാര്യങ്ങളുണ്ട്. ഓഗസ്റ്റ് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചുള്ള ഒരു കോ എഡ്യൂക്കേഷൻ സിസ്റ്റം അത് അവര് ബാൻ ചെയ്തു. അതുപോലെ തന്നെ ഈ പെൺകുട്ടികളെ ആ പുരുഷന്മാരായ അധ്യാപകർ പഠിപ്പിക്കുന്നത് അത് ബാൻ ചെയ്തു ഈ താലിബാൻ ആൾക്കാര്. പിന്നെ സെപ്റ്റംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് പെൺകുട്ടികൾക്ക് സെക്കൻഡറി എഡ്യൂക്കേഷൻ ബാൻ ചെയ്തു. അതായത് പ്രൈമറി എഡ്യൂക്കേഷൻ മാത്രമാക്കി അവരുടെ ഒരു വിദ്യാഭ്യാസ യോഗ്യത, അതിന് അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു എഡ്യൂക്കേഷൻ അവർക്ക് അർഹതപ്പെട്ടതല്ല, അവർക്ക് അതിനുള്ള അവകാശം ഇല്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് പ്രൈവറ്റ് കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതിൽ നിന്ന് പെൺകുട്ടികളെ ബാൻ ചെയ്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കാണ്ഡഹാർ റിലീജിയസ് പോലീസ് ഒരു ലെറ്ററിൽ കൂടി കൺവേ ചെയ്തു ഒരു മെസ്സേജ്. അതായത് എലിമെന്ററി സ്കൂളുകളിലും മദ്രസകളിലും ബുർക്ക മാത്രമേ പെൺകുട്ടികൾ ധരിക്കാവൂ എന്നൊരു ലോ പാസ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് യൂണിവേഴ്സിറ്റികളിൽ മൂന്ന് ദിവസം പെൺകുട്ടികൾക്കും മൂന്ന് ദിവസം ആൺകുട്ടികൾക്കും എന്നൊരു രീതി നിലവിൽ കൊണ്ടുവന്നു. അതായത് ഒരു ഒരു ഭയങ്കര ഒരു സെപ്പറേഷൻ, ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഭയങ്കരമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഉള്ളൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഏഴിന് വന്നൊരു നിയമപ്രകാരം കോഫി ഷോപ്പുകളിൽ ഒരു അടുത്ത ബന്ധുവോ അല്ലെങ്കിൽ ഭർത്താവോ കൂടെ ഇല്ലാത്ത സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ലാത്ത ഒരു നിയമം പ്രാബല്യത്തിൽ വന്നു. ഇങ്ങനെ എല്ലാ പബ്ലിക്കായിട്ടുള്ള എല്ലാ സ്പേസുകളിലും സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്കൊക്കെ അവർക്കൊരു അവകാശം, അവരുടെ ആക്സസ് നിഷേധിക്കുന്ന സമ്പ്രദായം, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നിന്ന് അവരെ ഔട്ടാക്കുന്ന സമ്പ്രദായം, എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി. ഇപ്പൊ ഈ കഴിഞ്ഞ ഡിസംബർ അവസാനം വന്ന ഒരു നിയമപ്രകാരം N G O N G O സ്ഥാപനങ്ങളിൽ, ഏതെങ്കിലും എൻ ജി ഒ സ്ഥാപനങ്ങളിൽ വുമൺ എംപ്ലോയീസ് ഉണ്ടെങ്കിൽ അവരുടെ ലൈസൻസ് കട്ട് ചെയ്യണ ഒരു അവസ്ഥ ഇപ്പൊ പുതിയതായിട്ട് ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു നിയമപ്രകാരം അങ്ങനെയാണുള്ളത്. പിന്നെ ഒരു നിയമം ഉണ്ടാക്കി, ഇപ്പം ഇനി കൺസ്ട്രക്ട് ചെയ്യുന്ന ബിൽഡിങ്സിൽ ജനലുകൾ ജനലുകളിൽ കൂടി സ്ത്രീകളെ കാണുന്ന അവസരം പോലും ഉണ്ടാവരുത്. സ്ത്രീകളെ കാണുന്ന തരത്തിലുള്ള ജനൽ സംവിധാനങ്ങളൊക്കെ ഒഴിവാക്കണം. ഇപ്പൊ നിലവിലുള്ള ബിൽഡിങ്ങുകളിലും അങ്ങനെ ചെയ്യണം എന്നൊരു പുതിയ ലോ. ഇങ്ങനെ വല്ലാത്ത വിചിത്രമായ വളരെ ഒരു ജെൻഡർ അപ്പാർത്തൈഡ് എന്നാണ് യു എൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. വളരെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ക്രൈസ്തവർക്കെതിരെയുള്ള പീഡനങ്ങൾ. ക്രൈസ്തവ പീഡനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Open Doors World Watch List പ്രകാരം ഈ ക്രൈസ്തവ പീഡനങ്ങളിൽ ഒന്നാമതായിരുന്നു അഫ്ഗാനിസ്ഥാൻ. ഒന്നാമത്തെ സ്ഥാനമാണ് അഫ്ഗാനിസ്ഥാന് നൽകപ്പെട്ടിരുന്നത് ആ ലിസ്റ്റിൽ. ഈ അഫ്ഗാനിസ്ഥാനിലെ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ അവരുടെ വിശ്വാസം ഫോളോ ചെയ്യുന്നതായിട്ടൊരു അറിവ് ലഭിച്ചാല് അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ചു കൊടുക്കുന്നവർക്ക് തന്നെ വളരെ വലിയ തുകയാണ് ഇവർ സമ്മാനമായിട്ട് കൊടുക്കുന്നത് ഈ താലിബാൻ തീവ്രവാദികൾ. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടുപിടിച്ചു കൊടുക്കാനും കുറെ പേര് മുന്നിലുണ്ട്. ഇങ്ങനെ കണ്ടുപിടിച്ച് കിട്ടുന്നവര് താലിബാൻ കോർട്ടുകളിലേക്ക് റെഫർ ചെയ്യപ്പെടും. അവിടെ അവര് നേരിടുന്ന വിചാരണകൾ പുറം ലോകം ഒന്നും അറിയാത്ത രീതിയിലുള്ള വലിയ ടോർച്ചറുകളാണ് അവർ സഫർ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെടുന്നവരുടെ എണ്ണം നിരവധി. ആ കൊല്ലപ്പെടുന്നവരെ പറ്റി യാതൊരു റിപ്പോർട്ടും പുറത്തു വരുന്നില്ല. അങ്ങനെ വളരെ വളരെ ക്രൂരമായ പീഡനങ്ങൾ, അവരുടെ വീടുകളിൽ എപ്പോ വേണമെങ്കിലും റെയ്ഡുകൾ നടത്താം, അവരുടെ അവരെ ആക്രമിക്കാം, അവരെ കൊല്ലാം. ജീവന് യാതൊരു സെക്യൂരിറ്റി ഇല്ല, അവരുടെ പ്രോപ്പർട്ടികൾക്ക് യാതൊരു സെക്യൂരിറ്റി ഇല്ല. ഇനി ഈ താലിബാൻ കോർട്ടിൽ എങ്ങാനും അകപ്പെട്ടാല് വളരെ വലിയ മോചനദ്രവ്യമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അത് കൊടുത്തു കഴിയുമ്പോഴേക്കും ഇവരുടെ എല്ലാ സമ്പത്തും തീരുന്ന ഒരു അവസ്ഥയാണുള്ളത്. പിന്നെ അവർക്ക് ആ നാട്ടിൽ നിലനിൽപ്പില്ല, അവർക്ക് പലായനം ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. ഇതുപോലെ വളരെ ക്രൂരമായ സാഹചര്യത്തിലൂടെയാണ് ക്രൈസ്തവർ കടന്നു പോകുന്നത്. ഇനി സ്ത്രീകളുടെ കാര്യം വളരെ അപകടകരമായ അവസ്ഥ, ക്രൈസ്തവരുടെ കാര്യം മരണകാരണമായേക്കാവുന്ന അവസ്ഥ. അപ്പൊ ഇത് രണ്ടും കൂടി ക്രൈസ്തവ സ്ത്രീകളുടെ കാര്യം പറയുമ്പോൾ അത് വളരെ ശോചനീയമായ ഒരു അവസ്ഥ, വിവരിക്കാൻ പറ്റാത്ത സമാനതകളില്ലാത്ത ക്രൂരതകളിൽ കൂടിയാണ് അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ, ക്രൈസ്തവ സ്ത്രീകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അത് കറക്റ്റാണ്. വളരെ സമാനതകളില്ലാത്ത വലിയ പീഡനങ്ങളിലൂടെയാണ് മതന്യൂനപക്ഷങ്ങളും അവിടുത്തെ സ്ത്രീ ജനങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റോബിൻ, ഇനി അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ വശത്തിലേക്ക് നാം ചിന്തിച്ചു നോക്കുമ്പോൾ ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ എവിടെയൊക്കെ ഇസ്ലാമിക തീവ്രവാദികൾ ഒരു രാജ്യത്തെ പിടിച്ചടക്കിയിട്ടുണ്ടോ, ഒരു പ്രദേശത്തെ പിടിച്ചടക്കിയിട്ടുണ്ടോ, അവിടെയൊക്കെ നാം കാണുന്ന ചില കോമൺ ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, അവിടുത്തെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഗവൺമെന്റ് വീക്കായിരിക്കും. അത് ചിലപ്പോൾ സാമ്പത്തികമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്ട്രോങ് ഹോൾഡ് അതിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കാം. ഒപ്പം തന്നെ ഇന്റേണൽ കോൺഫ്ലിക്ട്സ്, അതായത് അവരുടെ രാജ്യത്തിനെതിരെ വരുന്ന അവരുടെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുന്ന ശത്രുക്കൾ, അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമുക്ക് സിറിയയിൽ എന്താണ് സംഭവിച്ചത്? ആഴ്ചകൾ കൊണ്ട്, ദിവസങ്ങൾ കൊണ്ടാണ് സിറിയ അവർക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചത്. അവിടെ അസാദ് റജീം അത് വീക്കായിരുന്നു. ഒപ്പം തന്നെ ഈ ഏതൊക്കെ പ്രദേശങ്ങൾ ഈ പറയുന്ന എച്ച് ടി എസ് തീവ്രവാദികൾ പിടിച്ചെടുക്കാൻ നോക്കിയിട്ടുണ്ടോ, ആ പ്രദേശങ്ങളുടെ ഉള്ളിൽ നിന്ന് ഈ തീവ്രവാദികൾക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പാകിസ്ഥാന്റെ അവസ്ഥ എന്താണ്? പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ കുത്തുപാള എടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥ. അങ്ങനെയാണ് അവിടുത്തെ ഒരു ഭരണകൂടം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീവ്രവാദത്തിന്റെ ഒരു വിളനിലമായിട്ടുള്ള അവസ്ഥ, തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണത്തെ, ശരീഅത്ത് നിയമത്തെ സപ്പോർട്ട് ചെയ്യുന്ന അതേ മനസ്ഥിതിയുള്ള നിരവധി പേർ പാക് മിലിറ്ററിയിലുണ്ട്, പാകിസ്ഥാനിലെ പൊതു സമൂഹത്തിലുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പല ഫാക്ടേഴ്സും പാകിസ്ഥാനിൽ അനുകൂലമായിട്ട് അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം ഈ താലിബാന്റെ ഒരു ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞൊരു വാക്കുണ്ട്. നമുക്കറിയാം ചില സാഹചര്യങ്ങളാണ് ചിലരുടെ ഉള്ളിലിരിപ്പ് പുറത്തു വരുന്നത്. അദ്ദേഹം പറഞ്ഞൊരു വാക്കിതാണ് ഈ പാകിസ്ഥാൻ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട്, we will not forget Pakistan benevolence during the time of jihad, but we will not forget Pakistan aggression on Afghan soil today. ആ ജിഹാദ് എന്നൊരു വാക്കാണ് ഇവിടെ പോയിന്റ് ഔട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇവര് അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തത് ഒരു ജിഹാദായിട്ടാണ് ഇവർ കാണുന്നത്. അത് അധികം വളരെയധികം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വാക്കാണ്. അവർ ജിഹാദായിട്ടാണ് കാണുന്നത്. അതായത് ഏതൊക്കെ പ്രദേശത്ത് ഇവർ ഒരു അധിനിവേശം നടത്താൻ ശ്രമിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ, അവരുടെ മുമ്പിൽ ശത്രുക്കളോ മിത്രങ്ങളോ ഒന്നുമില്ല. മിത്രങ്ങൾ എല്ലാം ശത്രുക്കളായിട്ട് മാറുന്ന ഒരു അവസ്ഥ. ആരെ വേണമെങ്കിലും അവർക്ക് കൂട്ടുപിടിക്കാം, സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആരെ വേണമെങ്കിലും കൂട്ടുപിടിക്കാം. കാരണം എന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന താലിബാന്റെ മേലുണ്ടായിരുന്നു. ഈ പറയുന്ന തെഹ്രീക്ക് ഇ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയെ നിലയ്ക്ക് നിർത്തണം എന്നൊരു നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന നടത്തുന്നുണ്ട്. പക്ഷെ അവർ കൂട്ടാക്കിയില്ല. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പാകിസ്ഥാൻ പിടിച്ചെടുക്കാൻ, പാകിസ്ഥാന്റെ മേലൊരു അധിനിവേശം സ്ഥാപിക്കാൻ, പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാക്കി, ഓൾറെഡി ഇസ്ലാമിക രാജ്യമാണ്, പക്ഷെ കുറെ കൂടി തീവ്രമായ ഇസ്ലാമിക രാജ്യമാക്കാനുള്ള ചില ഘടകങ്ങൾ, ചില ഫാക്ടേഴ്സ് അത് അനുകൂലമാക്കണം. അതിന് ചില കാര്യങ്ങൾ അവർ ചെയ്തു. അതിന്റെ എല്ലാത്തിന്റെ ഒരു ക്ലൈമാക്സ് ആണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു അധിനിവേശം അവിടെ നടന്നു കഴിഞ്ഞാൽ പാക് ആർമിയിൽ നിന്ന് പോലും ഈ പറയുന്ന ഭീകര സംഘടനകൾക്ക് താലിബാൻ ഒരു സപ്പോർട്ട് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ രൂക്ഷമായിട്ടുള്ള അതിഭയാനകമായിട്ടുള്ള സാഹചര്യമാണ് അതിർത്തി മേഖലയിൽ നിലനിൽക്കുന്നത്.
പാകിസ്ഥാനിലെ ഒരു പൊളിറ്റീഷ്യൻ തന്നെ പറഞ്ഞത് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ചെയ്യേണ്ടത് ആദ്യം ആ രാജ്യത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി എന്തെങ്കിലും ചെയ്യാൻ, വേറെ എവിടെയെങ്കിലും ശരിയല്ലേ എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ ചിന്തിക്കേണ്ടത് അതിന് ശേഷമാണ് എന്ന് പറഞ്ഞത്. പക്ഷേ താലിബാനെ സംബന്ധിച്ച് ഒരു ആ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുവരിക, ജനങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യുക എന്നതിനും അപ്പുറത്ത് അവർക്കിപ്പോൾ ഉപയോഗിച്ച ജിഹാദ് അതുപോലെ അതുപോലെയുള്ള ഒരു ഭരണത്തിലേക്ക്, അവരുദ്ദേശിക്കുന്ന ഒരു ഭരണത്തിലേക്ക് പാകിസ്ഥാനെ അടക്കം അങ്ങനെ അത് കഴിഞ്ഞിട്ട് അത് അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഇന്ത്യ ആയിരിക്കാം, അങ്ങനെ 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 അങ്ങ് പോവുക എന്നുള്ളതാണ് അവരുടെ ഒരു ചിന്ത എന്ന് പറയുന്നത്. അത് അതിപ്പോ ഈ അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദി റെജീമുകളുടെ മാത്രമല്ല, ലോകത്തിപ്പം സിറിയയിലെ ആണെങ്കിലും ഇറാഖിലെ ആണെങ്കിലും എവിടെയുള്ള തീവ്രവാദി റെജീമുകൾ അവർക്ക് ഭരണം കിട്ടിയാലും ഇവർക്കൊന്നും ആ രാജ്യത്തെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അവർക്കൊന്നും ആ രാജ്യത്തെയോ അവിടുത്തെ ജനങ്ങളെയോ പുരോഗതിയിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. അവരെല്ലാം ഒരു രീതിയിൽ അല്ല മറ്റൊരു രീതിയിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ taliban അധികാരത്തിൽ വന്നു, അത് കഴിഞ്ഞിട്ട് സംഭവിച്ചത് ലോകത്തിലെ ഏറ്റവും ഡിസാസ്ട്രസ് ആയിട്ടുള്ള നയൻ ഇലവൻ ആണ് സംഭവിച്ചത്. ആ നയൻ ഇലവൻ ഇവര് സംഭവിച്ചതിന് ശേഷം സംഭവിച്ചത് ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഒരു കാലത്തും ഇനി ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കാത്ത രീതിയിൽ തകർത്ത് തരിപ്പണമായി പോകുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. ഇത് തന്നെയാണ് ഇറാഖിൽ സംഭവിക്കുന്നത്, ഇത് തന്നെയാണ് ഇപ്പം ഇറാനിൽ സംഭവിക്കാൻ പോകുന്നത്, ഇത് തന്നെയാണ് യമനില് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്, സിറിയയിൽ ഇത് തന്നെയാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ എവിടെയൊക്കെ ഈ ഇസ്ലാമിക തീവ്രവാദികളുണ്ട് അവിടെയെല്ലാം ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മുടെ കേരളത്തിൽ ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ തന്നെ ഈ കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിരുന്ന് മനസ്സിലാക്കേണ്ട മനസ്സിലാക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. കാരണം തീവ്രവാദം ഒരു സ്ഥലത്തും ഒരു പുരോഗതിയും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് നമ്മൾ എന്നും പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ തീവ്രവാദത്തെ ശക്തമായി എതിർക്കുന്നു. ഒരു കാലത്തും ഒരു ജനതയ്ക്കും ഒരു സമയത്തും ഒരു സ്വസ്ഥത കൊടുക്കുകയോ പുരോഗതി ഉണ്ടാക്കുകയോ ചെയ്യാത്ത പ്രസ്ഥാനങ്ങളാണ് തീവ്രവാദി പ്രസ്ഥാനങ്ങൾ.
ഇതിൻ്റെ മറ്റൊരു അപകടം കൂടി നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതായത് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന taliban ഏത് വിധേനയും ആണവ ആയുധങ്ങൾ കൈവശപ്പെടുത്താനുള്ള പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഈ ഇടയ്ക്ക് തന്നെ ഒരു റിപ്പോർട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്, ഈ നോർത്ത് കൊറിയയിലേക്ക് അഫ്ഗാനിസ്ഥാന്റെ ഒരു എട്ടംഗ സംഘം രഹസ്യ സന്ദർശനം നടത്തിയിരുന്നു. ആ വാർത്ത എങ്ങനെയോ ലീക്കായി. പക്ഷേ ആ ഒരു കാര്യത്തെ നിഷേധിക്കാനോ തള്ളിപ്പറയാനോ ഇതുവരെ taliban തയ്യാറായിട്ടില്ല. അവർ അതിനെ ആ ഒരു നോർത്ത് കൊറിയയിലേക്ക് പോയത് ന്യൂക്ലിയർ മേഖലയിലുള്ള ഒരു കോർപ്പറേഷൻ അല്ലെങ്കിൽ ന്യൂക്ലിയർ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് തന്നെയാണ് അവർ നോർത്ത് കൊറിയയിലേക്ക് പോയത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ ഈ taliban എന്തുകൊണ്ട് പാകിസ്ഥാനെ നോട്ടമിടുന്നു എന്നതിന് പല ഉത്തരങ്ങളും നമുക്ക് അതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ ഒരു ഒരു ന്യൂക്ലിയർ ഒരു രാജ്യമാണ്. ആ ഈ പറയുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ ന്യൂക്ലിയർ വെപ്പൺ താലിബാന്റെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ അത് അവിടെ നിന്നും പല ഇസ്ലാമിക തീവ്രവാദികളുടെ കൈകളിലേക്കും എത്തിപ്പെടാനുള്ള വലിയ രീതിയിലുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ആശങ്ക വളരെയധികം കനക്കുകയാണ് അവിടുത്തെ ഒരു സംഘർഷ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട്. ഈ നിലപാട് ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്തതുപോലെ വളരെ സംഘർഷഭരിതമായ, വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് പാക് അഫ്ഗാൻ അതിർത്തിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന് സംഭവിച്ചത് അക്ഷരാർത്ഥത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. സാമ്പത്തികമായും ആയുധപരമായും എല്ലാ പിന്തുണയും കൊടുത്ത് വളർത്തിയ taliban അതിന്റെ തനി സ്വഭാവം പാകിസ്ഥാന്റെ മേൽ കാണിച്ചിരിക്കുന്നു. അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം നേടുന്നതിൽ തങ്ങൾ മിത്രങ്ങളായി കണ്ടിരുന്ന അല്ലെങ്കിൽ തങ്ങളെ സഹായിച്ചിരുന്ന പാകിസ്ഥാന് നേരെ അവർ യുദ്ധ കാഹളവുമായി യുദ്ധ ഭീഷണിയുമായി വരുന്നു. ഇസ്ലാമിക തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നവരുടെ എല്ലാം അന്ത്യം അല്ലെങ്കിൽ അതിന്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ പാകിസ്ഥാന് സംഭവിച്ച ആ ഒരു തിരിച്ചടി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ലോക രാജ്യങ്ങൾ ജാഗ്രത ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാൻ ഒരു ആണവ രാഷ്ട്രമാണ്. ആ ഒരു ആണവ രാഷ്ട്രം ഏതെങ്കിലും തരത്തിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ കൈകളിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമുള്ള ഒരു ദുരന്തം തന്നെയായിരിക്കും ലോകത്ത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നയതന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ കൂടുതൽ ഊർജിതമാക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ ജാഗ്രത ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു എന്ന വ്യക്തമായിട്ടുള്ള നിലപാടുകൾ അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.